ഇക്കയെ കണ്ടപ്പോ ഞാൻ ആദ്യം വിചാരിച്ചേക്കുന്ന മലയാളി ചേട്ടൻ തന്നെയാണെന്നാണ് കേട്ടോ. ആദ്യം ഒരു ഡൗട്ട് തോന്നി, പിന്നെ സംസാരം കേട്ടപ്പോ പച്ച വെള്ളം പോലെ മലയാളം പറയുന്നത്. പത്തൊമ്പത് കൊല്ലമായിട്ട് ദേ ഇവിടെ കായംകുളത്ത് പണി ചെയ്തോണ്ടിരിക്കുന്ന ഇക്കയാണ്. ഈ ഹോട്ടലിൽ വന്നിട്ട് എത്ര നാളായി?
അഞ്ച് വർഷം.
അഞ്ചു വർഷം. ഇക്ക മലയാളിയാണോ?
അല്ല, ഹിന്ദിയാ.
ഏ ഹിന്ദിക്കാരനാണോ?
ഹിന്ദിയാ. ആ, ബീഹാർ.
ബീഹാറുകാരൻ.
ആ,
ഇത്ര നന്നായിട്ട് മലയാളം പറയുന്നുണ്ടല്ലോ. എത്ര വർഷമായി മൊത്തത്തിൽ കേരളത്തിൽ?
പത്തൊമ്പത് വർഷം.
പത്തൊമ്പത് വർഷം.
ആ,
ആ വൈഫുണ്ട്, മക്കളുണ്ട്, ഉമ്മയുണ്ട്,
ഉമ്മ ഉണ്ട്, പെങ്ങളുണ്ട്, അളിയനുണ്ട്, എല്ലാം ഇവിടെ തന്നെ.
എല്ലാം ഇവിടെ തന്നെ.
ദിവസം ഇവിടുന്നാണ് കഴിക്കുന്നത്.
ദിവസം ഇടുന്ന അതിനകത്തൊരു മാറ്റമില്ല. അത്രയ്ക്ക് ഇഷ്ടമാണോ ഇവിടുത്തെ ഭക്ഷണം?
അതുപോലെ ഇവിടുന്നാണ് കാപ്പി കഴിക്കുന്നത്.
ആണോ? എന്താ ഇവിടുത്തെ കാപ്പിയെ കുറിച്ച് പറയാനുള്ളത്?
നമ്മൾ കഴിക്കുന്നതിനകത്ത് യാതൊരു കുഴപ്പവുമില്ല.
ആ
നമ്മൾ ഡെയിലി കഴിക്കുന്നതുകൊണ്ട് നമുക്ക് മറ്റു കുഴപ്പങ്ങളൊന്നും പറയാനില്ല.
ഇല്ല, ഡെയിലി കഴിക്കുന്നവരാണ് ഇവിടെ കൂടുതലായിട്ട് വരാറുള്ളതെന്നാണ് തോന്നുന്നത്. അഭിപ്രായം പറയണേ.
എല്ലാം നമ്മുടെ ഈ കമ്പോളത്തിൽ ഈ കായംകുളം മാർക്കറ്റിൽ എല്ലാവരും പറയുന്ന അഭിപ്രായം നല്ല അഭിപ്രായം, സൂപ്പർ അഭിപ്രായം, നല്ല ഫുഡാണ്.
ആ നല്ല അഭിപ്രായം. എന്ത് നല്ല ഫുഡാ, എപ്പോഴും നിരക.
ഇവിടെ എപ്പോഴും തിരക്കാ.
ഇവിടുത്തെ ഇടിയപ്പം, റോസ്റ്റ്, കുറുമ കറി എല്ലാം നല്ല ഭക്ഷണമാണ്. ഞങ്ങൾ വർഷങ്ങൾ കൊണ്ട് ഇവിടെ നിന്നാണ് കഴിക്കുന്നത്.
ദേ ഈ കാണുന്ന ചെറുപ്പക്കാരനാണ് ഇപ്പൊ ഈ ഷാദിൽ ഹോട്ടൽ നടത്തി പോകുന്നത്. നൗഫൽ ബ്രോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം?
ആ, നമസ്കാരം. നല്ലത് തന്നെ.
നല്ല തന്നെ. ബ്രോ, നമ്മൾ എത്ര വർഷമായി കാണും നമ്മൾ ഈ ഒരു ഹോട്ടൽ ഫീൽഡിൽ?
ഒരു അമ്പത്തഞ്ച് അമ്പത്തഞ്ച് വർഷം മേളിൽ ആ മേളിലായിട്ടുണ്ട് മേളിലായിട്ടുണ്ട്.
അമ്പത്തഞ്ച് വർഷമായി. അമ്പത്തഞ്ച് വർഷത്തിന് മുകളിലായി നമ്മൾ ഈ ഒരു
പാരമ്പര്യ പാരമ്പര്യമായിട്ട് കൊണ്ടുവന്നൊരു ഹോട്ടലാണ് നമുക്കിത്.
ഹോട്ടലാ.
ആണ്.
ഓക്കെ, നമ്മുടെ മെയിൻ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം പൊറോട്ടയും അപ്പം പിന്നെ ഇടിയപ്പം ഉണ്ട്, അരിപ്പത്തിരി ഉണ്ട്.
ഇടിയപ്പമുണ്ട്, അരിപ്പത്തിരി ഉണ്ട്. ആ
ഇത് രാവിലെ ഇത്ര ഐറ്റംസ് എല്ലാ ദിവസവും കാണുന്നത് രാവിലെ കാണും.
ആ എല്ലാ ദിവസവും ഉണ്ട്. ചപ്പാത്തി എല്ലാ ഐറ്റവും എല്ലാ രാവിലെ എല്ലാ ദിവസവും ഉണ്ട്.
ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇവിടുത്തെ കറികളുടെ കൂട്ടത്തിൽ ബീഫ് കുറുമ ഇവിടുത്തെ മെയിൻ ഐറ്റം ആണല്ലേ?
അതെ അതെ, ആ, എല്ലാവർക്കും ഇഷ്ടമാണ്.
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിക്കാൻ വേണ്ടിയിട്ടാ എല്ലാവരും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ തന്നെ.
അത് വരുന്നത് ഇപ്പം മുട്ടക്കറി വാങ്ങിക്കുന്ന ആളും ബീഫ് കുറുമയുടെ ഗ്രേവിയെ വാങ്ങിക്കത്തുള്ളൂ.
അന്നേരം ബീഫ് കുറുമയുടെ ഗ്രേവി അങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കുമോ? സാധാരണ ഉള്ളിക്കറി കൊടുത്തിട്ട് പറ്റിക്കാറാണ് പതിവ്.
നമ്മള് നമ്മളങ്ങനല്ല.
ആ
നമുക്ക് കച്ചവടത്തിന് വരും, നമുക്ക് ഇന്ന് വരുന്നവര് നാളെ നമുക്ക് സന്തോഷത്തോടെ നമ്മുടെ അടുത്ത് വരണം.
വരണം.
ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ.
അന്നേരം ഈ കുറുമയുടെ ഗ്രേവി തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് കുറെ ഇവിടുത്തെ ഭക്ഷണ ഫാൻസ് അസോസിയേഷൻ ഉണ്ടല്ലേ?
എത്രയോ ആൾക്കാർ എത്രയോ ആൾക്കാർ പിന്നെ ഡെയിലി
ഓക്കെ, എത്ര മണിയാകുമ്പോഴാണ് നമ്മൾ തുടങ്ങുന്നത്?
നമുക്കൊരു ഇത് കറി ഐറ്റംസ് എല്ലാം ഏകദേശം ഒരു ഏഴര ആകുമ്പോഴത്തേനും എല്ലാം റെഡിയാവും. ഏകദേശം എല്ലാം എല്ലാം സെറ്റാവും.
രാവിലെ ഏഴര ആകുമ്പോഴത്തേക്ക് എല്ലാം റെഡിയാവും,
ഏഴ് മണി ഏഴരയ്ക്കുള്ളിൽ എല്ലാം സെറ്റായിരിക്കും.
സെറ്റായിരിക്കും. നമ്മുടെ ഈ ഒരു സ്ഥലം ലൊക്കേഷൻ വരുന്നത് കറക്റ്റ് എന്ന് പറയാമോ?
ലൊക്കേഷൻ നമുക്ക് കായംകുളം മേടമുക്ക് എന്ന് പറയും. ഇറച്ചി ബീഫ് മാർക്കറ്റിന്റെ തൊട്ടടുത്തായിട്ട് വരും.
കായംകുളം മേടമുക്ക് ബീഫ് മാർക്കറ്റിന്റെ തൊട്ടടുത്തായിട്ടാ.
തൊട്ടടുത്ത്.
പിന്നെ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട് കേട്ടോ, ചായ. അത് നൗഫൽ ബ്രോ ആണോ ചായ അടിക്കുന്നത്?
അത് എല്ലാവരും ഉണ്ട്, നമുക്ക് എല്ലാവരും ഉണ്ട്.
എല്ലാവരും അടിക്കും. ഇവിടുത്തെ ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സ്പെഷ്യലാണ് കേട്ടോ. ഒരു പ്രാവശ്യം അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ ചായ കുടിക്കാൻ മാത്രം ആളുകൾ വന്നു പോകും.
കുറുമയും ബീഫ് ഫ്രൈയും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കട ക്ലോസ് ആയിരിക്കും.
സ്റ്റോപ്പ് ചെയ്യുക. Chicken roast, beef roast, beef kurma, ഇതെല്ലാം ഹാഫിന് വരുന്ന വിലയെന്ന് പറഞ്ഞാൽ വെറും അറുപത് രൂപയാണ്. ഇനിയിപ്പം വെജിറ്റബിൾ കറി ആണെന്നുണ്ടെങ്കിൽ കടലക്കറിയുണ്ട്, വെജിറ്റബിൾ കുറുമയുണ്ട്. ഇതിനെല്ലാം ഹാഫിന് വരുന്ന വില മുപ്പത് രൂപയും. ഇതല്ല ഇതിൻ്റെ ക്വാണ്ടിറ്റി കേട്ടോ. നമുക്ക് ലേശം വീതം കഴിക്കാൻ ടേസ്റ്റ് ചെയ്യാൻ എടുത്തുകൊണ്ട് തന്നെ ആ ഒരു ആക്ച്വൽ ക്വാണ്ടിറ്റി ഇവിടെ കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പൊറോട്ട, നല്ല ചൂട് പൊറോട്ട ഉണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ പത്തിരി ഉണ്ട്, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഇടിയപ്പം ഉണ്ട്, പിന്നെ നല്ല പാലപ്പം ഉള്ളതായിരുന്നു. പാലപ്പമൊക്കെ കഴിഞ്ഞ് ആളുകൾ കഴിച്ചുകൊണ്ട് പോയി. ഇനിയിപ്പം അത് ഓർത്ത് നമുക്ക് കഴിക്കാനേ യോഗമുള്ളൂ. നമുക്കിതിനകത്തോട്ട് ഒന്ന് മാറ്റി വെച്ചിട്ടൊന്ന് കഴിക്കാം. പിന്നെ ഇവിടെ മെയിനായിട്ടുള്ള ഒരു മെയിൻ ഹൈലൈറ്റ് ഐറ്റമാണ്, ഇവിടുത്തെ സിഗ്നേച്ചർ ഐറ്റമാണ് ദേ ഈ ഒരു ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടുത്തെ ഒരു മെയിൻ ചായപ്രേമിയാണ് അമ്മു കേട്ടോ. ഒരു പ്രാവശ്യം അമ്മു കുടിച്ചിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ. ആ ചായയും വാങ്ങിയിട്ടുണ്ട്. അരിപ്പത്തിരിയും അരിപ്പത്തിരിക്ക് കോമ്പിനേഷനായിട്ട് ഒരു ബീഫ് നമുക്ക് റോസ്റ്റ് തന്നെ എടുക്കാം. ഏഹ് ബീഫ് റോസ്റ്റ് ലേശം എടുക്കാം. ഇവിടെ ഇനിയിപ്പം നമ്മൾ പൊറോട്ട മാത്രമായിട്ടോ അരിപ്പത്തിരി മാത്രമായിട്ടോ കഴിക്കാൻ വരുവാണെന്നുണ്ടെങ്കിലും കുറുമേൻ്റെ ഗ്രേവി ഫ്രീ ആണ് കേട്ടോ. ഇതേ നല്ല സോഫ്റ്റ് അരിപ്പത്തിരി ഒന്ന് പിച്ചി അതിലേക്ക് ഈ ഒരു ബീഫിൻ്റെ ബീഫ് റോസ്റ്റിൻ്റെ ഗ്രേവി ഒന്ന് മുക്കി ഇങ്ങനെ ഒന്ന് പൊതിഞ്ഞെടുക്കുക. അതിലേക്ക് സവാളയും കൂടെ വെച്ചാൽ പിന്നെ പറയേണ്ട കാര്യമില്ല, സവാള ഗിരിഗിരി വേണ്ടേ. ആ ബീഫ് റോസ്റ്റും ബീഫേ എന്തൊരു സോഫ്റ്റ് ബീഫും. ഇതേ നോക്കിയേ, ഒരു രണ്ട് കഷ്ണം എടുത്തിട്ട് വായിലോട്ട് ഇങ്ങനെ വെച്ചോണ്ടല്ലോ തീർന്നു. അത്ര സോഫ്റ്റ് ആണ് കേട്ടോ. ഇപ്പൊ പാലപ്പം തീർന്നുകൊണ്ട് നമുക്ക് ഇടിയപ്പത്തിൽ നിന്ന് തുടങ്ങാം. എല്ലാ ഐറ്റംസും ചിലയിടത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടമല്ലാത്ത എന്താണെന്ന് അറിയാം, ഇടിയപ്പത്തിന്റെ ഈ അടിവശമൊക്കെ ഒന്ന് തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ലോണം ഞെങ്ങിപ്പോവും. ഇതിനകത്തൊന്നും അറിയാൻ പോലും വയ്യ. സാധാ ഇവിടെ ഒരു മാവൊക്കെ കൂടി ചേർന്നിട്ടുള്ളൊരു വല്ലാത്ത രീതിയിൽ ഉണ്ടാക്കുന്നത് ഇതാണ് ഇടിയപ്പം. ഇടിയപ്പത്തിന്റെ കൂടെ എപ്പോഴും കഴിക്കാൻ ഏറ്റവും ആപ്റ്റായിട്ടുള്ളൊരു വിഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചിക്കനാണ്. അതുകൊണ്ട് തന്നെ ചിക്കൻ റോസ്റ്റ്, അല്പം ഗ്രേവി ആയിട്ടുള്ള ചിക്കൻ റോസ്റ്റ് ഇതിനകത്തൊന്ന് ഇടുക. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സവോളയും കൂടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഒന്നും നോക്കാനില്ല. ഒരു ഇടിയപ്പമൊക്കെ കൂടെ എടുത്തു കഴിഞ്ഞാൽ ചിക്കൻ്റെ ഗ്രേവി ആയിട്ടങ്ങ് മിക്സ് ചെയ്ത് വെക്കണം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്ത് മിക്സ് ചെയ്യാനോ വേറെ ഒരു പരിപാടിക്ക് നിൽക്കണ്ട, വാരി വാരി അങ്ങോട്ട് കുഴച്ചങ്ങോട്ട് തിന്നാൽ മതി. ഇനി കഴിക്കാൻ തുടങ്ങുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ചിക്കൻ എടുക്കുക, ഇച്ചിരി ഇടിയപ്പത്തിൻ്റെ കൂടെ എടുക്കുക, സവാള ഒന്ന് വെക്കുക, താൻ ഇങ്ങനെ ഒന്ന് പിടിക്കുക. ചിക്കനെക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടത് ബീഫാ. അതാ എക്സ്പ്രഷൻ അത്രയ്ക്ക് അങ്ങോട്ട് കാണിക്കാൻ കേട്ടോ. ബീഫും കൂടെ വെച്ചൊന്ന് കഴിച്ചു നോക്കാം.
ഉം. അതായത് ചേരേണ്ടവർ തമ്മിൽ വേണം ചേരാനായിട്ട്. ഉം. അതിൻ്റെ കൂടെ നല്ല എരിവുള്ള സമയത്ത് ഈ കൂട്ടത്തിലുള്ള ഈ ഒരു ചൂട് ചായയും കൂടെ. ആ നമ്മുടെ ബീഹാറിൽ നിന്ന് വന്ന ബായി അടിച്ച് റെഡിയാക്കി ഉണ്ടാക്കിയ പൊറോട്ടയാണ് കേട്ടോ. നമുക്കതിൻ്റെ കൂട്ടത്തിൽ ഇവിടുത്തെ മെയിൻ ഐറ്റം പൊറോട്ടയും ബീഫ് കുറുമയും കൂടെ തന്നെ ഒന്ന് കഴിച്ചു നോക്കാം. ദേ ഈ കുറുമയ്ക്കകത്തോട്ട് ഒന്ന് മുക്കുക, അതിലേക്ക് ബീഫ് കുറുമയുടെ ഒരു കഷ്ണം ഇങ്ങനെ വെക്കുക, വീണ്ടും ഒന്ന് മുക്കുക.
ഒരു ഹാഫ് കുറുമ ലൈനിൽ കൊടുത്തത്.
ഒരുപാട് വട്ടം ഇവിടുത്തെ കുറുമേൻ്റെ സ്വാദ് ഞങ്ങൾ അറിഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ പറയാലോ, കുറുമ അടിപൊളി ഐറ്റമാണ്. പക്ഷേ ഇന്നത്തേനകത്തും എന്നെ കുറച്ചുകൂടെ ഞെട്ടിച്ചത് ഈ ബീഫ് റോസ്റ്റാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഐറ്റം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ട്രൈ ചെയ്യേണ്ട രണ്ട് മെയിൻ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബീഫ് റോസ്റ്റും ഈ ബീഫ് കുറുമയാണ്. ഇവിടുത്തെ പൊറോട്ട ആണെങ്കിലും കൊള്ളാം, ഇടിയപ്പം ആണെങ്കിലും കൊള്ളാം, അരിപ്പത്തിരി ആണെങ്കിലും കൊള്ളാം, പാലപ്പം ആണെങ്കിലും കൊള്ളാം. കാരണം നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ലൊക്കേഷൻ മറക്കണ്ട, നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ കായംകുളം ഇറച്ചി മാർക്കറ്റിനോട് ചേർന്ന് തന്നെ മേടമുക്കിലാണ് ഈ ഒരു ഷാദിൽ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. നാൽപ്പത്തഞ്ച് വർഷത്തിൻ്റെ പാരമ്പര്യത്തിലാണ് ഇവിടെ ഭക്ഷണം വിളമ്പുന്നത്. എന്തായാലും അടുത്തൊരു കിടിലം രുചിവിശേഷമായിട്ട് കാണാം. ബൈ.